മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. munambam waqf ബോർഡ് വിഷയവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന് കനത്ത ഒരു തിരിച്ചടി ഏറ്റിരിക്കുന്നു. കേരള സർക്കാരിന് മാത്രമല്ല, കോൺഗ്രസ് അതായത് UDFിന് ഉൾപ്പെടെയാണ് ഈ ഒരു കനത്ത തിരിച്ചടി ഏറ്റിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് UDFും LDFും തമ്മിൽ കൃത്യമായി യോജിച്ചുകൊണ്ട് തന്നെയാണ് മുനമ്പത്ത് സമരം ചെയ്യുന്ന 600 കുടുംബങ്ങളിൽപ്പെട്ടവരെയും പറ്റിച്ച് വഞ്ചിച്ച് ഒരുമിച്ച് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അവരുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വഖഫ് ബോർഡ് വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഹൈക്കമ്മീഷനെ നിയമിക്കുന്നതും കമ്മീഷൻ തീരുമാനമെടുക്കട്ടെ എന്നൊക്കെ സർക്കാർ മുന്നോട്ട് വെച്ചതും. എന്നാൽ ഹൈക്കോടതി കൃത്യമായിട്ട് പറയുന്നു, ഇതിന് യാതൊരു നിയമസാധുതയുമില്ല, അത് റദ്ദു ചെയ്തിരിക്കുന്നു എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഇവിടെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടെ ഈ ഹൈക്കോടതി waqf ബോർഡ് വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഹൈക്കമ്മീഷനെ റദ്ദു ചെയ്യാന്, അത് വേണ്ട എന്ന് പറയാന് അതിന് സാധ്യതയില്ല. അത് റദ്ദു ചെയ്തതൊക്കെ തന്നെ കൃത്യമായിട്ട് ഹൈക്കോടതി മുന്നോട്ട് വെക്കുന്നത്, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ പരാതി കൊടുക്കേണ്ടത് വഖഫ് ട്രിബ്യൂണലിനാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരാൾക്ക്, അതായത് ഒരു പരാതി ഉണ്ടെങ്കിൽ, നമുക്കൊരു ആളുകളോട് പരാതി ഉണ്ടെങ്കിൽ ആ പരാതി കൊടുക്കേണ്ടത് അതേ ആളുകൾക്കാണ് എന്ന് അത് എത്ര അതിലെന്ത് ന്യായമാണുള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ waqf ബോർഡ് ഇതുപോലെയുള്ള അമിത അവകാശങ്ങളാണ് കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതി ബില്ലിലൂടെ ഇല്ലാതാക്കാൻ പോകുന്നത്. എന്നിട്ട് ആ waqf ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസും CPM-ഉം മുസ്ലിം ലീഗും കൂടിയിട്ട് ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യാം. എന്നിട്ട് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മുനമ്പത്ത് സമരം ചെയ്യുന്ന ആളുകളോട് ഒരു ഉളുപ്പുമില്ലാതെ മുസ്ലിം ലീഗും കോൺഗ്രസും CPM-ഉം പോയിട്ട് പറയുകയും ചെയ്യുകയാണ്, ഇല്ല, ഈ വിഷയത്തിൽ നിങ്ങളോടൊപ്പം തന്നെയാണ് ഞങ്ങള്, ശക്തമായിട്ട് നിങ്ങൾക്കൊപ്പം തന്നെയാണ്, പരിഹാരം ഞങ്ങൾ കണ്ടെത്തും. എന്നിട്ട് തട്ടിപ്പ് പോലെയുള്ള ഓരോ കാര്യങ്ങളാണ് സർക്കാരും കോൺഗ്രസും മുസ്ലിം ലീഗൊക്കെ നിരന്തരം മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും ഇതൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ഹൈക്കോടതിയാ പറഞ്ഞത്, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഈ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് വഖഫ് ബോർഡിന് തന്നെയാണ് തീരുമാനം എടുക്കാൻ സാധിക്കുക എന്ന്. അതിൽ സർക്കാരിനോ മറ്റൊന്നിനും ഒരു അധികാരവും ഇല്ല എന്നല്ലേ ഈ ഹൈക്കോടതി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്? ഇവിടെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത് ഈ വഖഫ് ബോർഡ് നിയമ ഭേദഗതി കൊണ്ടുവരണം, എന്നാലേ ഈ രാജ്യത്ത് ഇതുപോലെയുള്ള വിഷയങ്ങൾ തീർക്കാൻ സാധിക്കൂ. ഒരു മുനമ്പത്ത് മാത്രമൊന്നല്ല വഖഫ് ബോർഡുമായി പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്ത് കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഭേദഗതി കൊണ്ടുവരുന്നത്. ഇതിലേറ്റവും വലിയ ഒരു കോമഡി എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരും പോയിട്ട് മുനമ്പത്തെ ആളുകളോട് പറയാ, ഓ ഞങ്ങൾ ഇത് നിങ്ങൾക്കൊപ്പമാണെന്ന്. ഉളുപ്പില്ലേ ഈ കോൺഗ്രസ്സുകാർക്കൊന്നും? ഈ കോൺഗ്രസ് ആണ് ഈ വഖഫ് ബോർഡിന്റെ സകല നിയമങ്ങളും സകല ആനുകൂല്യങ്ങള് സകല അനാവശ്യ അവകാശങ്ങൾ ഈ വഖഫ് ബോർഡിന് കൊടുത്തിട്ടുള്ളത് ഈ കോൺഗ്രസാ. എന്നിട്ട് ആ അവകാശങ്ങൾ കൊടുത്ത കോൺഗ്രസ് തന്നെ ഒരു ഉളുപ്പില്ലാതെ വന്നിട്ട് മുനമ്പം വിഷയത്തിൽ സമരം ചെയ്യുന്നവരോട് പറയാ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമായെന്ന്. ഈ കോൺഗ്രസ്സുകാരോടൊക്കെ പറയാനുള്ളത് ചോറ് തിന്നുന്നവർ തന്നെയാ ഇവിടെയുള്ളത്. നിങ്ങളൊക്കെ ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാ ഓരോ ഇലക്ഷനിലും ഡക്കടിച്ചങ്ങ് പോകുന്നത് എന്നങ്ങ് തിരിച്ചറിഞ്ഞോളൂ. കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് കൊണ്ടുവരുന്ന വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് കൃത്യമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ഒരു വിഷയത്തിൽ മുനമ്പത്തെ സമരക്കാർക്ക് ഒരു ഗുണമുണ്ടാവൂ. അല്ലാതെ LDFിനെ കൊണ്ടോ UDFിനോ കൊണ്ടോ കൂട്ടിയാൽ കൂടുന്നതല്ല ഈ ഒരു വിഷയം. ഇവര് പറഞ്ഞ് വഞ്ചിക്കുക, ഈ മുനമ്പത്തുകാരെ പറഞ്ഞ് വഞ്ചിക്കുക, ഒരു ഉളുപ്പുമില്ലാതെ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർക്കൊരു തരത്തിലും ഒന്നും ചെയ്യാൻ ഇവർക്ക് സാധിക്കില്ല. എന്നാൽ അത് സാധിക്കുന്നവർ കൊണ്ടുവരുമ്പോൾ ആരെയും തലയും മുറുക്കി KC വേണുഗോപാലൊക്കെ പാർലമെന്റിൽ നിന്ന് തുള്ളിയതായിരുന്നു, കിടന്ന് തുള്ളിയതായിരുന്നു ഈ വഖഫ് ബോർഡിനെതിരെ. ചാടി വീണിട്ട് ശക്തമായിട്ട് പ്രസംഗങ്ങളൊക്കെ ആയിട്ടായിരുന്നു KC Venugopal. കോൺഗ്രസിലെ രണ്ടാമനാ, രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ രണ്ടാമൻ. ഈ കോൺഗ്രസ് ആണ് വന്നിട്ട് പറയുന്നത് മുനമ്പം സമരക്കാരോട് ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ കരണത്തടിക്കാത്തത് അത് മുനമ്പത്ത് സമരം ചെയ്യുന്നവരുടെ കാരുണ്യമെന്ന് ഈ കോൺഗ്രസ്സുകാരൊക്കെ തന്നെ തിരിച്ചറിയണം. ഇനി LDF പരമാവധി ഇത് നീട്ടിക്കൊണ്ടുപോവാനാ ഒരു കമ്മീഷനൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരുന്നത്. കാരണം ഇലക്ഷനുകൾ വരാൻ പോവാ, നമ്മുടെ കേരളത്തിൽ നിയമസഭാ ഇലക്ഷൻ വരാൻ പോവാ. ഇത് കേവലം മുനമ്പത്തെ ഒരു വാർഡിൽ ഒതുങ്ങുന്ന ഒരു വിഷയമായിട്ട് ഒതുങ്ങുകയുമില്ല എന്നുള്ളത് LDFിനൊക്കെ കൃത്യമായിട്ടറിയാം. ബോധമുള്ള ഓരോ മലയാളിയും ഈ വിഷയം കൃത്യമായിട്ട് ചർച്ച ചെയ്യും. ഈ വിഷയത്തിന്റെ ആനുകൂല്യങ്ങള്, എന്തിനാണ് വഖഫ് ബോർഡിന് ഇത്രത്തോളം അവകാശങ്ങൾ കോൺഗ്രസ് കൊടുത്തത്, എന്തുകൊണ്ട് ഇടതു സർക്കാർ മുനമ്പം സമരക്കാർക്കൊപ്പം നിൽക്കാത്തത്, എന്തിനാണ് കോൺഗ്രസും LDFും വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ ശക്തമായിട്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങുന്നത്? കേരളത്തിൽ കൂട്ടുകച്ചവടം തന്നെയാ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനി ഏതൊരു വിഷയമെടുത്താലും. ഇനി മുനമ്പത്തെ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായ മുസ്ലിങ്ങൾ തിരിച്ചറിയേണ്ട കുറച്ച് യാഥാർത്ഥ്യങ്ങളുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. ഈ ഫറൂഖ് കോളേജിനോട് പണം കൊടുത്താണ് ഈ പാവപ്പെട്ടവരായിട്ടുള്ള സകല സാധാരണക്കാരും സ്ഥലം വാങ്ങിയിട്ടുള്ളത്. അവിടെയാണ് അവർ വീട് വെച്ചിട്ടുള്ളത്. അതാണ് ഒരു ഉളുപ്പുമില്ലാതെ വഖഫ് ബോർഡ് അവകാശവാദവുമായിട്ട് രംഗത്തെത്തിയത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, സാധാരണക്കാരന്റെ കിടപ്പാടം വാങ്ങിയിട്ട് വേണോ ഒരു വഖഫ് ബോർഡിന്, അത് മതപരമായിട്ടുള്ളൊരു വഖഫ് ബോർഡിന് മുന്നോട്ട് പോവാന്? അതിലെന്ത് നീതിയാണുള്ളത്? എന്ത് ന്യായമാണുള്ളത്? എന്താണ് അതിൽ ഈ വഖഫ് ബോർഡ് മുന്നോട്ട് വെക്കുന്നത്? സാധാരണക്കാരായ ബോധമുള്ള മുസ്ലിങ്ങൾക്ക് അപമാനമായി കൊണ്ട് തന്നെയാ വഖഫ് ബോർഡ് ഈ ഒരു വിഷയത്തിൽ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഫറൂഖ് കോളേജിന് പണം കൊടുത്തു വാങ്ങിയ സ്ഥലം, ആ സ്ഥലമാണ് ഒരു ഉളുപ്പുമില്ലാതെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നത്. അതിലെന്ത് നീതിയാണുള്ളത്? നിങ്ങൾ ഈ മതത്തെ തന്നെയല്ലേ അപമാനിക്കുന്നത്? സാധാരണക്കാരന്റെ കിടപ്പാടം പിടിച്ചെടുത്തിട്ട് വേണോ ഈ വഖഫ് ബോർഡിന്, അതും മതവുമായി ബന്ധപ്പെട്ട ഒരു ബോർഡിന് മുന്നോട്ട് പോവാൻ? അതിലെന്ത് നീതിയാണുള്ളത്? ഇവിടെ കോൺഗ്രസിനും ഈ LDFിനും ഇവിടെയുള്ള മുസ്ലിം ലീഗിനൊക്കെ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടിയല്ലേ അവര് നിലപാടെടുക്കുന്നത്? സാധാരണക്കാരായ ഒരു മുസൽമാനും പറയാൻ സാധിക്കൂല ഈ പാവപ്പെട്ടവരുടെ സാധാരണക്കാരുടെ സ്ഥലം വഖഫ് ബോർഡ് പിടിച്ചെടുക്കണമെന്ന്. അത് തീവ്ര ചിന്താഗതിക്കാർക്ക് സാധിക്കൂ എന്നുള്ളതാ യാഥാർത്ഥ്യം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്ത് നീതിയാണ് ഈ സാധാരണക്കാരുടെ സ്ഥലമൊക്കെ പിടിച്ചെടുക്കാൻ കാണിക്കുന്ന വഖഫ് ബോർഡ് മുന്നോട്ട് വെക്കുന്നത്? ഈ വഖഫ് ബോർഡ് ഇതുപോലെ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത് അപകടമാണ്. ആ അപകടം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ടൊരു waqf board നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത്. ഈ വഖഫ് നിയമ ഭേദഗതിയെ, ഈ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കുക എന്നല്ലാതെ LDFിനും UDFിനും മുനമ്പ സമരക്കാരോട് ഒരു ഐക്യദാർഢ്യം അർപ്പിക്കാനാവില്ല. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന munambam waqf വിഷയത്തില് ആ നിയമ ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കാതെ മുനമ്പം സമരക്കാരെ ഒരു പാർട്ടിക്കും പിന്തുണയ്ക്കാൻ സാധിക്കില്ല. അല്ലാതെ ഒരു വഴിയും ഈ വിഷയത്തിൽ ഇല്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.